നീ എപ്പോഴാണ് ജോയിൻ ചെയ്യണേ?
Next month man.
നീ ആ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങിന് പോയപ്പോഴേ ആ സൂര്യനെ കൂടെ കൊണ്ടുവരുന്നില്ലേ?
ആ, അതിനവൻ ജീവിതത്തിലാകെ മൂന്ന് പേരല്ലേ.
അതാ മൂന്ന് കാര്യങ്ങൾ.
പ്രണയിക്കുക, പ്രേമിക്കുക, ലവ് ചെയ്യുക.
ഐ, അത് മൂന്നും ഒന്നല്ലടാ.
അതെ, അവനത് മാത്രമുള്ള സമയം.
ദേ ദേ വരുന്നു നിത്യഹരിത നായകൻ.
പോകാനും സാധ്യത.
ഇന്നലെ നിൻ്റെ ഒപ്പം ഇരുന്നിട്ട് കാപ്പി കുടിച്ചു നിന്റെ ചിലവിൽ, അതേപോലെ ഇന്നും നിന്റെ ചിലവിൽ തന്നെ ഇരുന്ന് കാപ്പി കുടിച്ചു.
ഉം.
നന്നായിട്ടില്ലേ?
അങ്ങനെ ഇപ്പൊ നീ കുടിക്കണ്ട കേട്ടോ ജോണേട്ടാ. ജോലിയുടെ ട്രീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ഷുഗർ
സെബു, നീ വിട്ടു വിട്ടോ.
ദൈവമേ.
സെബുവിന്റെ റിംഗ് ടൂൺ
പൊയ്ക്കോണേ, ബൈ.
ജമ്പ്.
സൈലന്റ് എന്നാ തോന്നണേ.
ഈ വേള ടെൻഷൻ അടിക്കാൻ പറ്റില്ല. ജമ്പ് ചെയ്താൽ ശരിയാവും.
സെബു, എന്തു പറ്റിയടാ, എന്തു പറ്റി?
ജമ്പ് ജമ്പ് ജമ്പ്.
ഏ
ജമ്പ് ജമ്പ് ചാവാൻ കിടക്കുമ്പോഴാണ് അവന്റെ ജമ്പ്.
ജോണെ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
നീ ആര് കുതിരവട്ടം പപ്പുവോ?
ഉം. സിബു, വൈകിട്ട് കേഫിന്റെ സോഡ വാങ്ങിയിട്ടുണ്ട്.
കെ എഫിന്റെ സോഡയോ?
എന്റെ സോഡ സൂര്യ മാൻ ഫുൾ
ആ,
ഇപ്പൊ കൊറേ ആശ്വാസമായി വരുന്നു.
ട്രീറ്റ് ആണല്ലേ?
പക്ഷേ സെബുവിന്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രം. നീ
എൻ്റെ എൻ്റെ എല്ലാ ആശ്വാസവും പോയേ.
നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. വീട്ടിൽ ഏകദേശം ആ പ്രപ്പോസൽ ഉറപ്പിച്ച പോലെയാ.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാനില്ലേ.
നീ എങ്ങാനും നൈസിൽ സ്കൂട്ടായാലോ?
അങ്ങനെ ഞാൻ സ്കൂട്ടർ വേണമെങ്കിൽ ആ സ്കൂട്ടറിൽ ജേഴ്സി പശു ഉണ്ടാവുമല്ലോ. Less tension more work, more work less tension.
oh,
Okay
ആ വർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ. അതില്ലാത്തതല്ലേ എൻ്റെ ടെൻഷൻ.
ഡി, നീ എന്നാ ടെൻഷൻ അടിക്കണേ? നീ മനസ്സിൽ ഉറപ്പിച്ചോ, ആ പ്രപ്പോസ് ദിവസം നമ്മുടെ കല്യാണം. ഞാൻ വിളിച്ച നീ ഇറങ്ങി വരില്ലേ?
വരുവാടാ പട്ടി.
നീ ഓടി പിക്കാച്ചു.
അല്ലെങ്കിലും ഞാൻ പോവാന്നെയാ, സമയമായി. വീട്ടിൽ തന്നെ അന്വേഷിക്കും.
ജോളി, നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
നീ പോടാ പൊട്ടാ.
ആ Jolly, D, I love you.
Jolly, welcome to show.
Jolly Jolly മനസ്സിലെ ജോളി, ജോളി വന്നാൽ ജോളിയാണ്. ജോളി ജോളി മനസ്സിലെ ജോളി, ജോളി വന്നാൽ ആ, അമ്മേ.
സൂര്യൻ ചേട്ടനല്ലേ?
അതെ,
സ്റ്റീഫൻ വിളിക്കുന്നത്.
ആ സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ നെടുവടിക്കാൻ പോകുന്ന പള്ളിയാണോ വന്നത് കണ്ടിട്ടാ.
അതെ, എന്താ പ്രശ്നം? എന്താ കാര്യം?
അല്ല, ജസ്റ്റ് സംസാരിക്കണം വന്നിട്ടുണ്ട്.
വാ പോവാ.
ഡാ, സൂര്യനെ കണ്ട് കുറേ ദിവസമല്ലോ, അവനവിടെ പോയി.
എടാ, ഓന്ത് ഓടി അവിടം വരെ ഓടും.
ചിലപ്പോൾ ഓന്ത് ഒളിമ്പിക്സ് ഓടിയല്ലോ.
ഏ, ചളി രാവിലെ തന്നെ.
ഞാൻ പുതിയ ചളികളെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എക്സ്പെരിമെന്റ് ചെയ്യുന്നത് അബ്ദുൽ കലാമാ.
അല്ലടാ, പോൾ സെബാസ്റ്റ്യൻ പോൾ.
ഏ, വീണ്ടും ചളികൾ, പുതിയ പുതിയ ചളി.
ഇതാ സൂര്യ വരുന്നുണ്ട്. ഇവൻ്റെ കവിളെന്താ വീങ്ങിയിരിക്കണ്? ഇവനെന്താ തേനെടുക്കാൻ പോയടാ അവൻ?
കണ്ണാടി ആയത് നോക്കടാ.
കണ്ണാടി താഴ്ത്തി നോക്കിയാൽ അങ്ങനെ തന്നെ തോന്നുന്നു.
ഉം. ഇത് കണ്ടിട്ടേ ഇവൻ തേൻ എടുക്കാൻ പോയ പോലെ ഇല്ല, ഇവന്റെ തേൻ ആരും എടുത്ത പോലെ ഉണ്ട്.
ഏ,
എടാ, എന്താ പ്രശ്നം?
സ്റ്റീഫൻ.
ആര്? ലാലേട്ടനാ?
ചളിയാ.
അല്ല, അവനെ കുറ്റം പറയണ്ട, ഞാനതന്നെ വിചാരിച്ചത്.
ആ എടാ, എന്താ പ്രശ്നം പറ.
അതല്ല, ജോളിനെ സ്റ്റീഫൻ കൈവച്ചു.
ഡാ, നിനക്ക് തിരിച്ചു കേൾക്കാൻ അറിയില്ലടാ. ഏ അളിയൻ കോപ്പ്.
ബാ കളി പോയില്ലടാ.
വാടാ.
കോപ്പ് ആരടാ സ്റ്റീഫൻ? ഓടാ,
നീ നീ എന്നെ കൈ വെക്കടാ.
അടിക്കറവനെ.
അവന്റെ
വലത് വെട്ട്, ഇടത് വെട്ട്, വലത് അടിക്കറവനെ,
എടാ അവിടെ വന്ന് വെട്ടണ്ട്, ഇവിടെ വന്ന് വെട്ടാ സിബു.
അടിക്കറവനെ, ഈ പ്രശ്നം ഇവിടെ തീർന്നു. ഇതിന് പിന്നാലെ വന്നോണ്ടല്ലോ.
ഒരുത്തൻ പോലും ഞാൻ അതേപോലെ പോയില്ലാട്ടാ.
ആടാ സൂര്യ, അവർ പൊടിച്ചു നോക്ക്.
അവർ പിടിച്ചു. നീ മെയിൻ ചെയ്തോ മെയിൻ ചെയ്തോ. പക്ഷേ എന്തോ ഒരു കുറവുണ്ടടാ.
അല്ല, അടിച്ചത് ഞങ്ങള്, ഉണക്കെതുക്ക് കണ്ണാടി?
ആ
ഈ കണ്ണട വെക്ക എനിക്ക് യോഗമില്ലല്ലോ ദൈവമേ.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പോ ഡബിൾ ഓക്കെ. വാ,
അതെ സുബു മാൻ, ഈ ഗ്ലാസ് എനിക്ക് വളരെ നന്നായിട്ടുണ്ട്.
ഏ?
ഏ ഇത് ഞാൻ വെച്ചോട്ടത്.
ഈ ഗ്ലാസ് എനിക്കും നന്നാവും.
അതെ സൂര്യൻ, നമ്മൾ ഗ്ലാസ് വാങ്ങിക്കുന്നുണ്ട്.
Yes man.
അതെ സബു, നീ അവിടെ കിടന്ന് കുറേ വെട്ടിയതല്ലേ, നീ എന്നെ ഒന്ന് വെട്ട് നോക്കട്ടെ.
ഏ?
നീ എന്താ റപ്പോർട്ട് അടിക്കാൻ പോവനെ?
പൊറോട്ട അടിയൊന്നും അല്ലത്, ഇത് അടിക്കടിക്ക് ബബിൾ കമ്പല താന്നു പോവാണ്.
ഓ
നീ ഒരുപാട് താഴ്ത്തണ്ട. അതെ, who calling?
Jolly calling man.
Mister Sabu, tragedy is coming.
Yeah
സംസാരിക്ക് സംസാരിക്ക്, അടുത്ത കുറിച്ചെന്നാണ് കേൾക്കാമല്ലോ.
Hello ജോളി.
മതിട്ടാ.
യാ യാ.
എടാ ഞങ്ങളുള്ളത് എൻ്റെ അനിയനെ വന്ന പ്രശ്നം ഉണ്ടാക്കിയ സ്റ്റീഫൻ, ഞങ്ങളൊന്നുമല്ല.
അതെ, സോ പ്രശ്നമാണ്.
ശരി, നീ എല്ലാം ഞാൻ ഒന്നും എല്ലാം പറഞ്ഞ പോലെ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പോവാണ്. നീ ഒന്നും നീ തീരുമാനിക്കണ്ട, നീ എല്ലാം റെഡിയാക്കി വെച്ചോ. എന്തായാലും ഞാൻ ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോവാണ്, അത്ര തന്നെ, വേറൊന്നും പറയാനില്ല. Okay okay.
അല്ല, എന്താ ഇപ്പോൾ പ്രശ്നം?
എടാ സ്റ്റീഫൻ പോയിട്ട് വീട്ടിൽ സീനാക്കിയത് വലിയ പ്രശ്നമായിരിക്കണം.
അത് ഓട്ടോമാറ്റിക്കലാവുമല്ലോ.
അതെ, പക്ഷേ ഓൾറെഡി ഒരു പ്രപ്പോസൽ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് കൺഫേം ചെയ്യാൻ പോവാണ് അത്രേ. ഞാൻ അവളെ കൊണ്ടുവരാൻ തീരുമാനിച്ചടാ, ഇനി ഒന്നും നോക്കണില്ല. ആ രീതിയിലാണ് ഞാൻ കൊണ്ടുവരാൻ പോവാണ്. എന്തായാലും
മോനെ, ഈ പ്രായത്തിൽ ആവേശം നല്ലതല്ല.
അതെ, കാര്യം അപ്പുക്കുട്ടൻ ഡെൻറ്റിസ്റ്റ് ആണെങ്കിലും അല്ല, നല്ല ആണ്.
ബ്ലഡി.
എടാ അവൻ പ എടാ ഇപ്പോൾ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കല്ലേ? ഏ അനിയത്തി ടൂർ കഴിഞ്ഞ് വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല.
നീ നീ വീട്ടിൽ പോകാൻ നോക്കിപ്പോ.
എടാ ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും നോക്കണില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞു.
എടാ ശരി, നീ ഇപ്പോൾ പോ.
ഇല്ലടാ, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പോവാണ്, നിങ്ങളതിൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി.
എടാ എടാ നീ ഇപ്പോൾ പോ.
എടാ ശരി, പക്ഷേ ഞാൻ അവളെ കൊണ്ടുവരാൻ പോകണ്ട, വേറൊന്നും ആലോചിക്കണ്ട.
എടാ നമുക്ക് എടാ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി.
നീ വീട്ടിൽ പോ, വീട്ടിൽ പോയി ആലോചിക്കാം പോ.
ശരി, പറഞ്ഞ പോലെ.
ആ നോക്കിപ്പോ.
സൂര്യനെ കണ്ടിട്ട് ഒരാഴ്ച ആയല്ലോടാ.
അവൻ്റെ അവൻ്റെ ഫോണെന്താ കംപ്ലൈൻ്റ് എടാ, വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നമുക്കവന്റെ വീട്ടിൽ പോയി നോക്കാം.
പോവാ, ഇതാ അവൻ തന്നെ വരുന്നുണ്ടല്ലോ.
എടാ എന്താ പ്രശ്നം? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എന്താടാ കാര്യം?
ജോണാകെ പ്രശ്നമായടാ കാര്യം.
എന്ത് പ്രശ്നം? എന്താ പ്രോബ്ലം?
ആ
ഏ
ഏ എന്താ തെളിച്ച് പറഞ്ഞേ, ഇരിക്കി. എന്താടാ എന്താ പ്രോബ്ലം പറ.
എടാ ആകെ മൊത്തത്തിൽ പ്രശ്നമായി അവളുടെ വീട്ടിൽ അന്നത്തെ കാര്യത്തിന് ശേഷം. അവൾ ഈ ബന്ധം നിർത്താം, നമുക്കിതിനോട് ഈ ബന്ധം നിർത്താം, ഇത് ഇനി വേണ്ട പറഞ്ഞു, ഇതിനോട് താല്പര്യമില്ല, നമുക്ക് എല്ലാം ഇവിടത്തോടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു.
നീ എന്ന് എന്ത് പറഞ്ഞു എന്നിട്ട്?
ബന്ധം നിർത്താന്നോ? എന്താ അവള് പറയണത്?
നേരിട്ട് സംസാരിക്കണം പറഞ്ഞിട്ടുണ്ട്. അവളിപ്പോൾ വരാമെന്ന് പറഞ്ഞു. നേരിട്ട് കണ്ടിട്ട് വരാം ഞാൻ. എനിക്കെന്താണെന്നറിയില്ല.
എടാ വിളിക്ക്.
എടാ ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. അവരവനെ സംസാരിച്ചാൽ തീരാവുന്നേ ഉള്ളൂ.
ജോളി, നീ ഫോണിലൂടെ എന്താ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ ഫോണിലൂടെ പറഞ്ഞത് തന്നെയാണ് ശരി. നമ്മുടെ സ്നേഹം ഇവിടെ വെച്ച് തുടങ്ങി, അത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാം.
നീ എന്താ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. നീ എന്താ പ്രശ്നം വെച്ചാൽ അത് പറ, നമുക്കത് സോൾവ് ചെയ്യാം. നീ കാര്യം എന്താ വെച്ചാൽ തെളിച്ച് പറ.
അമ്മ എന്നെ വിളിച്ചിരുന്നു.
എന്നിട്ട്?
അവൻ്റെ അമ്മേൻ്റെ അടുത്ത് പറയാണ്, അവൻ്റെ താഴത്തൊരു അനിയത്തിയുണ്ട്.
ഉം.
അവൻ ഈ സമയത്ത് ജോളെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ ഭാവി എന്താവും, അവൻ്റെ ഭാവി എന്താവും? പോരാത്തതിനൊരു ജോലി പോലും ഇല്ല. ഇതിന് പുറമെ അവൻ്റെ അമ്മ അവരെ വീട്ടിൽ പോയി സംസാരിച്ചു അത്രേ.